ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇങ്ക് ജെറ്റ് പ്രിന്ററാണ്. അപ്പോൾ കാനന്റെ പ്രിന്ററാണിത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് ഇതിന്റെ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിന്റർ. അപ്പോൾ ഇത് കാനന്റെ Pixma M G two five seven zero S എന്ന ഇങ്ക് ജെറ്റ് പ്രിന്ററാണ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അതിന്റെ യൂസർ മാനുവലും കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല സേഫ്റ്റിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രിന്റർ പുറത്തെടുത്തു ബോക്സിൽ നിന്നും. അപ്പോൾ അടുത്തതായിട്ട് ബോക്സിൽ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അടുത്തായിട്ടുള്ളത് അതിന്റെ ചാർജിങ് കേബിളാണ്. ചാർജിങ് കേബിളും അതിന്റെ ഡാറ്റ കേബിളുമാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അതായത് നമ്മുടെ കോഡ് വയർ. അപ്പോൾ അതിന്റെ ഡാറ്റ കേബിൾ നമുക്കിവിടെ കാണാൻ കഴിയും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു കോഡ് വയറാണ് ഇത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാനന്റെ പ്രിന്റർ. അപ്പോൾ നമുക്കിത് ഇതിന്റെ കവറൊക്കെ അൺബോക്സ് ചെയ്ത് അതിന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കാനൺ എന്ന ബ്രാൻഡിന്റെ ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ അതിന് മുകളിലായിട്ട് നമുക്ക് Pixma എന്ന ലോഗോ കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൽ പവർ ഓൺ ബട്ടൺ, അതുപോലെ തന്നെ സ്റ്റോപ്പ് ബട്ടൺ, അതുപോലെ തന്നെ കളർ, പിന്നെ ബ്ലാക്ക് ഏതാണോ വേണ്ട പ്രിന്റിങ് അതിന്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡുവൽ ഫംഗ്ഷൻ ആണ്. നമുക്കിത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കാനർ അടക്കമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ് നമുക്ക് ഇവിടെ വെച്ചിട്ട് സ്കാൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എ ഫോർ ഷീറ്റിന്റെ സ്പേസ് അനുസരിച്ചിട്ടുള്ള ഒരു സ്കാനറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് യൂസ് ചെയ്യുന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ എ ഫോർ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ A five, B five, four into six papers ഒക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എ ഫോർ ഷീറ്റ് അല്ല, അപ്പോൾ ഫോയിൽ പേപ്പറാണ്, കുറച്ച് വലിപ്പം അധികമായി പോയി. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തതിൻ്റെ ലെവലിൽ വെച്ചിട്ട് നമുക്കത് പ്രിന്റ് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഫോട്ടോ പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഈ ഭാഗം ഇങ്ങനെ വലിച്ചു വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രിന്റ് ചെയ്ത കടലാസ് പുറത്തേക്ക് തെറിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പുറത്തേക്ക് വീഴാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ രണ്ട് ട്രേ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കാട്രിഡ്ജ് വെക്കേണ്ടത്, അതായത് കളർ കാട്രിഡ്ജ്, അതുപോലെ തന്നെ ബ്ലാക്ക് കാട്രിഡ്ജും. അപ്പോൾ ഫസ്റ്റ് ഭാഗത്ത് കളർ കാട്രിഡ്ജും രണ്ടാമത്തെ ഭാഗത്ത് ബ്ലാക്ക് കാട്രിഡ്ജുമാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമ്മളത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ പിറകു വശത്തിട്ടാണ് ഇതിന്റെ പവർ സപ്ലൈ കൊടുക്കേണ്ട ഭാഗമുള്ളത്. അപ്പോൾ ഇവിടെയാണ് പവർ സപ്ലൈയുടെ കണക്ഷൻ കൊടുക്കേണ്ട ഭാഗമുള്ളത്. പിന്നെ അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഡാറ്റ കേബിൾ കൊടുക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ യു എസ് ബി വഴിയാണ് ഇതിൽ നമുക്ക് ഡാറ്റ കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഞാനിവിടെ ഇത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വയറൊക്കെ കണക്ഷൻ കൃത്യമായി കൊടുത്തു, അതുപോലെ തന്നെ ഡാറ്റ കേബിളൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഡാറ്റ കേബിളിന് അത്ര വലിയ വലിപ്പമൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ സൈസ് വളരെ കുറവാണ്. അപ്പോൾ ഞാനിവിടെ ഇത് ഓൺ ചെയ്യുകയാണ്. ഓൺ ബട്ടൺ പ്രസ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓൺ ആയതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗ്രീൻ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് അതിന് പേപ്പർ ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പേപ്പർ ഇൻസേർട്ട് ചെയ്തു. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമുക്കൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ ആവശ്യമാണ് ഇതിൽ ഫയൽസ് ഒക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനോ അത് മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് കമ്പ്യൂട്ടറിന് ആവശ്യമില്ല. നമുക്ക് കളറാണെങ്കിൽ കളറ്, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. ആ സ്കാനറിൽ ഒരു പേപ്പറോ ഡോക്യുമെന്റ് വെച്ചുകൊണ്ട് അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫോട്ടോസ്റ്റാറ്റോ കോപ്പിയോ എടുത്ത് കഴിയുന്നതാണ്. അപ്പോൾ ഇതിനൊന്നിച്ച് നമുക്ക് ടോട്ടൽ മൂന്ന് കാറ്ററേജസ് കിട്ടുന്നുണ്ട്. ഒരു കളർ, രണ്ട് കളർ കാറ്ററേജും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കാറ്ററേജും. അപ്പോൾ സെവൻ ഫോർ ഫൈവ് എസ് ആണ് ഇതിന്റെ ബ്ലാക്ക് കാറ്ററേജ്, അതുപോലെ തന്നെ സെവൻ ഫോർ സിക്സ് എസ് ആണ് ഇതിന്റെ കളർ കാറ്ററേജിന്റെ നമ്പർ. അപ്പോൾ നമുക്കിത് നേരെ ഇൻസേർട്ട് ചെയ്യാം. ഇതിന്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ കഴിയും. ഇതതിന്റെ ഡ്രൈവർ സി ഡി ആണ്. ഇത് നമ്മൾ സിസ്റ്റത്തിൽ ഇതിനെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ പ്രിന്റർ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്താൽ വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ സി ഡി ഡ്രൈവ് ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. വെബ് ബ്രൗസറിൽ പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കാനൺ പ്രിന്റേഴ്സ് ഡോട്ട് കോമിൽ നമുക്ക് അതിന്റെ പ്രിന്റേഴ്സിന്റെ ടൈപ്പും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സോഫ്റ്റ്വെയർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നിച്ച് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാറ്റേജ് ആണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിന്റെ വിലയൊക്കെ പറയുന്നത് ആയിരം രൂപ അടുപ്പിച്ചിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എഴുന്നൂറ് എണ്ണൂറ് സംതിങ്ങിലാണ് ഫ്ലിപ്കാർട്ടിൽ ഒരു കാറ്റേജിന്റെ വില എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ക് ജെറ്റ് പ്രിന്റർ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ കളറും അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റും നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കാറ്റേജ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ മുകളിലൊരു കവർ ഉണ്ടാവും, അത് പീൽ ചെയ്ത് കളയുക. ആ കവർ നമ്മളൊന്ന് പീൽ ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ വേണ്ടത് അതിന് കാറ്ററേജിന്റെ ഭാഗം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കളർ കാറ്ററേജ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് തള്ളിവിടുകയാണ് വേണ്ടത്. ചെറിയ രീതിയിൽ തള്ളിവിടുക. അതിന് ശേഷം അത് മുകളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കായിട്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ ടക്ക് ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ അവിടെ അത് ലോക്കായി നിന്നോളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ ബലം പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കാറ്ററേജിന്റെ ട്രേ നോക്കി കൃത്യമായ രീതിയിലൊന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കൂടുതൽ ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ കാറ്ററേജിന്റെ ട്രേ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കാറ്ററേജ് ഫിക്സിങ് കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളാണിത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിന്റെ കാറ്ററേജിന്റെ ട്രേ നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രിന്റർ അത് റീഡ് ചെയ്ത് എടുത്തുകൊള്ളും. അപ്പോൾ കാറ്ററേജ് ഫിക്സ് ആയെന്നത് അതിന് മനസ്സിലാവും. അപ്പോൾ ഇത് പ്രിന്ററിന്റെ ടെസ്റ്റിന്റെ ഭാഗമായിട്ട് വന്ന പ്രിന്റാണിത്. അപ്പോൾ കളർ പ്രിന്റാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇത് പ്രിന്റ് ആയിട്ടുണ്ട്.
അപ്പോൾ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ് ആയതുകൊണ്ട് തന്നെ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിനുശേഷമാണ് ഈ ടെസ്റ്റ് പ്രിന്റ് ഇതിൽ വന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലൊരു പ്രിന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കളർ പ്രിന്റ് തന്നെയാണ് വന്നത്. അപ്പോൾ രണ്ട് പേജായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേപ്പർ ഇൻസേർട്ട് ചെയ്തപ്പോൾ ചെറുങ്ങനെ ഒന്ന് ഫോൾഡായി പോയി, അതാണ് ആ പേപ്പർ ചെറിയ രീതിയിൽ ചുളുങ്ങാൻ കാരണം. അപ്പോൾ നല്ല ക്വാളിറ്റി ഔട്ട്പുട്ടുള്ള പ്രിന്റാണ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഫോട്ടോ എ I വെച്ച് ക്രിയേറ്റ് ചെയ്തൊരു ഫോട്ടോ ഞാനിവിടെ പ്രിൻറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ പ്രിൻറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഞാൻ കളർ പ്രിൻ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പ്രിൻറ്റ് ഓപ്ഷൻ കൊടുത്തു. ഇത് ഫുൾ പേജിലാണ് എടുക്കുന്നത്, എ ഫോറിലാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രിൻറ്റിങ്ങിന് പ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ എ ഫോർ ഷീറ്റിൽ നല്ല ക്വാളിറ്റി തന്നെ ഫോട്ടോ പ്രിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രിൻറ്റിംഗ് ആണ് ഇതിന് ഉള്ളത്. അപ്പോൾ എ ഫോർ ഷീറ്റിൽ തന്നെ നമ്മുടെ ഒരു ഫോട്ടോ പേപ്പറിൽ എടുക്കുന്ന എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ പ്രിൻ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിതിൻ്റെ സ്കാനർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പ്രിൻ്റായ പേപ്പറാണ്, അപ്പോൾ കളർ പ്രിൻ്റാണ്. ഇത് നമുക്ക് സ്കാനറിൽ വെച്ചിട്ടൊന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ സ്കാനർ ഇവിടെ വെച്ചു. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഈ പേപ്പറിൻ്റെ സൈസ് വലിപ്പം കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എ ഫോർ ഷീറ്റ് അല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ വേണ്ടത് സ്കാനറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നമുക്ക് ഏതോ പ്രിന്റ് വേണ്ടത് അവിടെ കളറോ ബ്ലാക്കോ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഡോക്യുമെന്റ് കമ്പ്യൂട്ടറിലേക്ക് സ്കാൻ ചെയ്യണമെങ്കിൽ കമ്പ്യൂട്ടറിൽ നമുക്കൊരു സ്കാനറിന്റെ സോഫ്റ്റ്വെയർ ആവശ്യമാണ്. അപ്പോൾ കാനന്റെ സോഫ്റ്റ്വെയർ നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വിൻഡോസിൻ്റെ ഒക്കെ സ്കാനിങ് ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കാനിങ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഡോക്യുമെന്റ് വെച്ചുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിലേക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പം ഞാനിവിടെ ഇത് ഇതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സ്കാനറിൻ്റെ അകത്തൊരു ഫയൽ വെച്ചു. അതിനുശേഷം ഞാനിത് ബ്ലാക്ക് കളറിലേക്ക് പ്രസ് ചെയ്യുക. അപ്പോൾ ബ്ലാക്ക് കളർ പ്രിൻ്റാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലാക്ക് പ്രസ് ചെയ്തു. അപ്പോൾ അവിടെ പേപ്പർ അത് ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ പ്രിന്റ് സക്സസ്ഫുൾ ആയിട്ട് പ്രിന്റ് ആയിട്ട് വന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് പ്രിന്റ് ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോപ്പി എടുക്കാൻ വളരെ ഈസി ആയിട്ട് തന്നെ കഴിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അത് പ്രിന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളർ ആയിക്കോട്ടെ, അത് അതുപോലെ തന്നെ കളർ പ്രിന്റ് ആയിക്കോട്ടെ, അപ്പോൾ നല്ല ക്വാളിറ്റി നല്ല ഫിനിഷ് തന്നെ എല്ലാം പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കോപ്പി എടുക്കാൻ കഴിയും ഡോക്യുമെന്റ്സിനെ. വളരെ ഈസി ആയിട്ട് തന്നെ അത് അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് എക്സാക്ട് കോപ്പിയാണ് എടുക്കുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ല, വേറെ പ്രശ്നം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ തന്നെ അത് പ്രിന്റായി വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ സ്കാൻ ചെയ്യുന്ന ഭാഗത്ത് മറ്റു പൊടിയോ കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ചെറുങ്ങനെ ചെറിയ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി, കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടുള്ള പൊടി അടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കാനിങ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ എപ്പോഴും അത് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കാതെ നല്ല രീതിയിൽ തന്നെ ക്ലോസ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെയുള്ള ആ ഗ്ലാസിന്റെ മുകളിൽ എന്തെങ്കിലും പൊടിയോ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പ്രിന്റ് ചെയ്യുമ്പോൾ അത് പ്രിന്റിന്റെ ക്വാളിറ്റിയെ ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡാറ്റ കേബിൾ കണക്ട് ചെയ്യുന്നത് ശരിയായ രീതിയിൽ തന്നെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിന് മേലെയായി. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല ക്വാളിറ്റി ഔട്ട്പുട്ടുള്ള പ്രിന്റാണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് നമുക്കിത് കൈകാര്യം ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കെല്ലാം പ്രൊജക്റ്റൊക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള പ്രിന്റേഴ്സ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ വില പറയുകയാണെങ്കിൽ എനിക്ക് ഓഫർ പ്രൈസിന് കിട്ടിയത് നാലായിരം രൂപയാണ് എനിക്ക് ആയത്. അപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇത് കിട്ടിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇതിന്റെ പോരായ്മയായി തോന്നി ഇതിന്റെ കാറ്റേജിന്റെ വിലയാണ്. അപ്പോൾ ഇതിന്റെ കളർ കാറ്റേജിന് ഏകദേശം എണ്ണൂറ് രൂപ ആയിരം രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്താൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിന് പ്രിന്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ പറയാതെ വയ്യ, നല്ല ക്വാളിറ്റി തന്നെ പ്രിന്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രിന്റ് കോസ്റ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കാറ്റേജിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അമ്പത് കോപ്പീസ് മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ലേസർ പ്രിന്റിനെ അപേക്ഷിച്ച് ഇങ്ക്ജെറ്റ് പ്രിന്റേഴ്സിന് പ്രിന്റിംഗ് കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും, പക്ഷേ മെയിൻ്റെനൻസ് കോസ്റ്റ് വളരെ കുറവുമായിരിക്കും. അപ്പോൾ മിനിമം ഒരു കാറ്റേജിൽ നിന്ന് നമുക്ക് അമ്പത് കോപ്പീസ് മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയൂ. അതൊരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഹോം യൂസിനൊക്കെ വളരെ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രിന്റ് എടുക്കേണ്ട സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് വളരെ കോസ്റ്റ് ഏറിയതാണ്. അപ്പോൾ പ്രിന്റ് കോസ്റ്റ് വളരെ കൂടുതലാണ് ഇതിന്. അപ്പോൾ ഒഫീഷ്യലായിട്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ പ്രിന്റ് എടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രിന്റേഴ്സ് വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്യുന്നവരാണെങ്കിൽ, അപ്പോൾ ഫോട്ടോ സ്റ്റുഡിയോ ഉള്ളവർക്കാണെങ്കിൽ ഈ പ്രിന്റേഴ്സ് ആണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ഇങ്ക് ജെറ്റ് പ്രിന്റേഴ്സോ അതുപോലെ തന്നെ ഇങ്ക് ടാങ്ക് പ്രിന്റേഴ്സ് ആണ് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നവർ മിക്കവാറും യൂസ് ചെയ്യുന്നത്. കാരണം ഗ്ലോസി പേപ്പറിൽ പ്രിന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ക് ജെറ്റ് പ്രിന്റേഴ്സ് വേണം. അപ്പോൾ ലേസർ പ്രിന്റിൽ നമ്മൾ ഗ്ലോസി പേപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഗ്ലോസി പേപ്പർ ബേൺ ആയി പോകും. കളർ ലേസർ പ്രിന്ററൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ അത് വളരെ കോസ്റ്റ്ലി ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.